നമസ്കാരം. ശിവോഹം ആസ്ട്രോളജിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് നാളെ സൂര്യഗ്രഹണമാണ്. അതായത് മാർച്ച് 29-ന് 2025 ആദ്യത്തെ സൂര്യഗ്രഹണമാണ് നടക്കാൻ പോകുന്നത്. ഇത് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കും. ഇപ്പോഴത്തെ സൂര്യഗ്രഹണത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ജ്യോതിഷത്തിൽ ഇത്തവണത്തെ സൂര്യഗ്രഹണത്തിന് വളരെയധികം സവിശേഷത ഉണ്ടെന്ന് തന്നെ പറയപ്പെടുന്നു. അതിന് കാരണം മാർച്ച് 29-ന് നടക്കാൻ പോകുന്ന സൂര്യഗ്രഹണ ദിനത്തിൽ തന്നെ ശുക്രൻ, ബുധൻ, ചൊവ്വ, സൂര്യൻ, ശനി എന്നിങ്ങനെയുള്ള നിരവധി ഗ്രഹങ്ങൾ മീനത്തിൽ ഒത്തുചേർന്ന് സപ്തഗ്രഹി എന്നൊരു യോഗം രൂപപ്പെടുത്തും. ഇത് വലിയ രീതിയിൽ ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ നൽകുന്നതിന് വഴിയൊരുക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുമെന്ന് തന്നെ പറയാം. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടുമാറും. അത്രയധികം ഭാഗ്യമാണ് ഈ ഒരു സൂര്യഗ്രഹണത്തോടെ ചില രാശിക്കാരെ കാത്തിരിക്കുന്നത്. ഓരോ ഗ്രഹങ്ങളും നിശ്ചിത സമയവും നിശ്ചിത കാലയളവും അനുസരിച്ച് രാശി മാറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ രാശി മാറ്റത്തിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യവും ചില നക്ഷത്രക്കാർക്ക് ദോഷവും നൽകുന്ന ഓരോ യോഗ ഫലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരെ സംബന്ധിച്ച് നാളെ നടക്കാൻ പോകുന്ന സൂര്യഗ്രഹണത്തോടെ അവരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ കൊണ്ടു നൽകും. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ് നാളെ സ്ഥാനം, അതായത് രാശി മാറ്റം നടത്താൻ ഉദ്ദേശിക്കുന്നതും അതുമൂലം വലിയൊരു ഭാഗ്യം നൽകുന്ന യോഗം സൃഷ്ടിക്കാൻ പോകുന്നതും. സപ്തഗ്രഹി യോഗം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. കാരണം 100 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു പ്രതിഭാസം വീണ്ടും ഉണ്ടാകുന്നത്. ജ്യോതിഷശാസ്ത്ര പഠനപ്രകാരം പറയപ്പെടുന്നു, സപ്തഗ്രഹി യോഗം, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഗ്രഹങ്ങൾ ചേർന്ന് സൃഷ്ടിക്കുന്ന സപ്തഗ്രഹി യോഗം 100 വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെയും രൂപം കൊള്ളുന്നത്. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള, അത് സാമ്പത്തികപരമായിട്ടും നിങ്ങളുടെ തൊഴിൽ മേഖലയിലും നിത്യജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ വലിയ രീതിയിലുള്ള മാറ്റം സൃഷ്ടിക്കും. അത് നിങ്ങൾക്ക് അനുഭവത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കുന്നതുമാണ്. അത്രയധികം ഭാഗ്യമാണ് നിങ്ങളെ ഈ വട്ടത്തെ, അതായത് 2025 ആദ്യ സൂര്യഗ്രഹണം മൂലം നിങ്ങളെ തേടി വരാൻ പോകുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തലവര തെളിയാൻ പോവുകയാണ് എന്ന് തന്നെ ഒരു സംശയവും കൂടാതെ നമുക്ക് പറയാൻ സാധിക്കും. നാളെ സൂര്യഗ്രഹണ ദിവസം നടക്കാൻ പോകുന്ന സപ്തഗ്രഹി യോഗം പ്രധാനമായും 3 രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരെയാണ് വളരെയധികം സ്വാധീനിക്കാൻ പോകുന്നത്.
അതിൽ ആദ്യത്തെ രാശി മിഥുനൻ രാശിയാണ്. നാളെ മുതൽ ആരംഭിക്കുന്ന സപ്തഗ്രഹി യോഗത്തിൻ്റെ സ്വാധീനത്താൽ ഇവർക്ക് കരിയറിൽ ശോഭിക്കാനാകും. ഇത്രയും നാളത്തെ ഇവരുടെ കഠിന അധ്വാനത്തിന് ഫലം ലഭിക്കും. ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. ബിസിനസ്സിൽ ഉയർച്ച ഉറപ്പാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും വന്നുചേരും. ഇവരുടെ ആത്മവിശ്വാസം കുതിച്ചുയരും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉറപ്പാണ്. അടുത്തത് കർക്കിടക രാശി. ഇവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം വന്നു ചേരും. ഇവരുടെ ബിസിനസ്സിൽ കാര്യമായ വളർച്ചയുണ്ടാകും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നെത്തുന്ന സ്വാഭാവികമായിട്ടുള്ള രീതിയിലെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കുന്നതാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികപരമായി വലിയ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ ഒരു യോഗം വന്നു ചേർന്നിരിക്കുന്നത്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങൾക്ക് ബാധിച്ചിരുന്ന ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം വന്നു ചേരും. ഇതിലെ മൂന്നാമത്തെ രാശി എന്ന് പറയുന്നത് കന്നി രാശിയാണ്. ഇവർക്കും സപ്തഗ്രഹി യോഗം വലിയ നേട്ടങ്ങളാണ് ജീവിതത്തിൽ നൽകാൻ പോകുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ വന്നു ചേരും. നിരവധി സാമ്പത്തിക മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. തൊഴിൽപരമായി ഉയർച്ചയുണ്ടാകും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള നല്ല തൊഴിൽ ലഭിക്കുക തന്നെ ചെയ്യും. തൊഴിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതിനാൽ മേലുദ്യോഗസ്ഥരിൽ നിന്നും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറും. ആരോഗ്യം മെച്ചപ്പെടും. ഒപ്പം സമ്പത്തിൽ ഗണ്യമായ വർധനവ് വന്നു ചേരും. അത് നിങ്ങളുടെ ജീവിതത്തിന് പുതിയ വെളിച്ചം പകരുക തന്നെ ചെയ്യും. ഈ മൂന്ന് രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ച് സാമ്പത്തികപരമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടുമാറാൻ പോവുകയാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.